കുട്ടാ, KFC ചിക്കന്റെ മാതിരി ഉണ്ട് ചക്ക. സിജിക്കുട്ടിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് സ്പെഷ്യലായിട്ട് ചക്കയും കൊണ്ട് KFC മാതിരിയുള്ള Chakka frid ഉണ്ടാക്കാൻ പോവുകയാണ്. വെജിറ്റേറിയൻ, എല്ലാം വെജിറ്റേറിയൻ ആയിരിക്കും. അപ്പൊ സിജിക്കുട്ടി നമുക്ക് ഉണ്ടാക്കുക. വാ മുറുക്കി. ആ ആ ആ ഇനി ഇവിടെ മുറിക്കാം. ഇവിടെ ഇവിടെ ഇവിടെ. ആ ഇനി ഇവിടെ നടുവേ. ആ അമർത്തി മുറുക്കി. ആ അമർത്തി മുറുക്കി. ആ ആ ആ വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടുക, ചക്കന്റെ പസയിൽ നിന്ന് ഒട്ടാണ്ടിരിക്കാൻ. ഇതിന്റെ പസ ഇതിനെ ഒരു ഇങ്ങനെ തുടച്ച് കളയുക. തുടച്ച് നോക്കിയ ശേഷം ഇത് റൗണ്ടിൽ വേണമെങ്കിലും ചെയ്യുക. നമ്മ നീളത്തിലാണ് ചെയ്യുന്നത്, സ്ട്രിപ്പ് മാതിരി. അതിന് ശേഷം ഇതാ ഇങ്ങനെ ഇതിന്റെ കുറച്ച് മൂക്കിന്റെ ഒരു ഭാഗം, കുറച്ച് ഭാഗം കളയുക. കുറച്ച് ഭാഗം ഇതിൽ നിൽക്കണം ഇതേമാതിരി. ആ ചിജിക്കുട്ടാ, KFC ആണ് വട്ടാണ് ചിജിക്കുട്ട, എനിക്ക് സന്തോഷം. KFC chicken എന്നൊക്കെ പറഞ്ഞാൽ സിജിക്കുട്ടിക്ക് പിന്നെ സന്തോഷവും തലയാട്ടലൊക്കെ ആവും. ആ പാട്ടൊക്കെ വന്നു സിജിക്കുട്ടിക്ക്.
പാട്ടുമുണ്ട്, പാട്ടൊക്കെ ഉണ്ട്, മൂളിപ്പാട്ട്.
സിജിക്കുട്ടാ,
ശരിക്കും നോക്ക്, മൂളിപ്പാട്ടൊക്കെ പാടുന്നുണ്ട് കളൻ.
സിജിക്കുട്ടിക്ക് സന്തോഷമായി. സിജിക്കുട്ടിക്ക് മാമ വറുത്ത് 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 കൊടുക്കും.
മാമ എന്താ ഉണ്ടാക്കാൻ പോണത്? പറഞ്ഞതാ മാമ എന്താ ഉണ്ടാക്കാൻ പോണത്? ചിച്ചെന്ന് കണ്ട.
ചക്ക ചക്ക ചിക്കൻ. ആ ചക്ക ചിക്കൻ അവനക്ക് അറിഞ്ഞു ചക്ക ചിക്കനാണെന്ന്.
ആ ചിച്ചനേന്ന് ഇന്ന് ചക്കയാണെന്ന് അറിയാ.
ചക്ക ചിക്കന്മാര് ചെയ്യണമെന്ന് അവനിക്കറിയാം. അതാണ് ചക്ക ചിക്കൻ. ആ ആ ഇതേമാതിരി കനം കുറച്ച് മുറിക്കുക.
ആ ശരി ശരി, ഊഞ്ഞാലടിക്ക.
ഇതാ ഇതാ ഇതേമാതിരി മുറിക്കണം. ചിജിക്കുട്ടപ്പാ വാരിയിട്. ആ ആ ചിജി വാരിയിട്. ആ ആ വാരിയിട്. ഉപ്പിട് ഉപ്പിട് ഉപ്പ്. കാശ്മീരി മുളക് പൊടി കുറച്ചിട്, ഒരു ടീസ്പൂണ്. ആ കുറച്ച് വിനാഗിരി ഒഴിക്ക് ചിജിക്കുട്ട. ആ ഉപ്പും മുളകും വിനാഗിരി ഒഴിച്ച ശേഷം ആവിയിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം. നമ്മളിവിടെ വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് മുക്കാ വേവ് വേവിച്ചെടുക്കുകയാണ്.
അപ്പോൾ ചക്കയൊക്കെ മുക്കാവേവായി. നമുക്കിനി ഇതിനെ വാറ്റിയെടുക്കാം. ചക്ക വെന്തു മുക്കാവേവായി എടുക്കുന്നതാ. കുട്ടാ, ചക്കയ്ക്ക് ഈ മസാലകളെല്ലാം കൂടി ഇട്ട് നമുക്ക് പുരട്ടിയെടുക്കാം കേട്ടാ. അപ്പോൾ സിജു ആദ്യം മൈദ മാവിട്. ഒരു കപ്പ് മൈദ മാവ്, 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, കുരുമുളക് പൊടി ഇട് സിജുക്കുട്ടാ, കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി, കാശ്മീരി മുളക്, സോയാ സോസ്, വിനാഗിരി, ഒറിഗാനോ പൊടി, തക്കാളി സോസ് എന്നാ സിജിക്കുട്ട, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചില്ലി സോസ്, കുറച്ച് ഉപ്പ് ആവശ്യത്തിന്. എല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കലരാം. നന്നായി ഇളക്കി സിജിക്കുട്ട. മാമത കുറേശ്ശെ വെള്ളം ഒഴിക്കുന്നുണ്ട്, കുറേശ്ശെ വെള്ളം ഒഴിക്കുന്നുണ്ട്. സിജു ഇളക്ക്. നമുക്ക് എങ്ങനെ വരുന്ന അതിനനുസരിച്ച് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒരു കപ്പ് വെള്ളം എന്തായാലും വേണ്ടി വരും തോന്നുന്നു. ചിക്കൻ ചക്ക ഇട് സിജിക്കുട്ട മാവിൽ. ഏയ് സിജിക്കുട്ട. അപ്പം ചക്കയിൽ നമ്മൾ മാവ് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലയിൽ പുരട്ടാനുള്ള പൊടിയാണ്. 3/4 കപ്പ് മൈദ, 1/4 കപ്പ് കോൺഫ്ലവർ, കുറച്ച് ഒരു 2 സ്പൂണ് മുളക് പൊടി, 1.5 സ്പൂണ് കുരുമുളക് പൊടി, കുറച്ച് ഒറിഗാനോ പൊടി, ഒരു കാശ്മീരി മുളക് പൊടി. മതി. മൂന്നും കൂടി ഇങ്ങോട്ട് കലക്കാം. കുറച്ച് ഈ പൊടിക്ക് ആവശ്യമുള്ള ഉപ്പ്. ഇത് ഇതിന് മേലേക്കുള്ള പൊടിയാണ്. ഇതിൽ മുക്കിയിട്ടാണ് നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കുക. കുറച്ച് ഓട്സ് ഉണ്ട്, അതും കൂടി ഇതിലിട്ടിട്ട് ഇളക്കാം. അപ്പോൾ ഇതിൽ നമുക്കിതിനെ മാവിൽ പുരട്ടാൻ വേണ്ടിയിട്ട് ഇത് മാവിലിടാം. ഇതാ ചിരിക്കുട്ടാ, ഇങ്ങനെ മാവിൽ ഓരോന്നായിട്ട് ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇതാ ഇങ്ങനെ ഈ മാവിനെ ഇതാ ഇങ്ങനെ ഒന്ന് ഇളക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പൊടികളൊക്കെ അവസാനം ഇങ്ങനെ തട്ടിക്കളയണം. ഇങ്ങനെ അങ്ങോട്ട് ഇടുക തന്നെ, ഇങ്ങനെ ഇടും. ചിരിക്കുട്ടി ഇടുന്ന, ചിരിക്കുട്ടി ഇങ്ങനെ ഇട്. പിടിച്ചിട് പിടിച്ചിട്. ചിരിക്കുട്ട പിടിക്കുന്ന എടുക്കുന്ന. എല്ലാം റെഡിയായി സിജിക്കുട്ട. KFC ചക്ക.
സിജിക്കുട്ടാ, KFC ചിക്കൻ്റെ മാതിരി ഉണ്ട് ചക്ക. സിജിക്കുട്ടിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാ ഇതിനെ ഞാൻ ഈ വെള്ളത്തിൽ മുക്കണതാ. വെള്ളത്തിൽ മുക്കി ഇങ്ങനെ വെള്ളം കളഞ്ഞു. ഇതാ ഇതിൽ മുക്കി, ഇതാ വെള്ളത്തിൽ മുക്കി, ഇതാ ഇതിലിങ്ങനെ ഇട്ടു. ഒന്നും കൂടി ഇതിൽ പെരട്ടും മാവിൽ. ഇതാ മാവ് കഴിഞ്ഞു. എന്നാലും സിജിക്കുട്ടാ, സിജു അദ്യം വന്ന് എടുക്കാൻ വന്നിരിക്കുകയാണ്.
ആ, ചിരിക്കട്ടെ, ക്ഷമയില്ല എനിക്ക്.
ആ
ചിരിക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ? ഏ?
സിജുവിന് ഇഷ്ടം തന്നെ. അവൻ്റെ വിചാരം ചിക്കൻ എന്നാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിച്ച് നോക്കുമ്പോൾ. ചിക്കൻ മാതിരി തന്നെ ഉണ്ട്. ഇതിൻ്റെ മസാലകളുടെ മണമാണ് ഇതിനൊക്കെ ടേസ്റ്റ് ഉണ്ടാക്കുന്നത്. സൂപ്പറായിട്ട് KFC ചക്ക. ഇത് രണ്ട് പ്രാവശ്യം മാവ് മുക്കിയ KFC ചക്ക. ചിരിക്കുട്ട ചിരിക്കുട്ട. ചക്ക ഫ്രൈഡ് KFC പോലെയുള്ളത് സൂപ്പറായിട്ടുണ്ട്. ഫുൾ വെജിറ്റേറിയൻ ആണ്. ഇനി നമുക്ക് മുട്ടയിട്ടിട്ടും ചെയ്യാം. ഇത് മുട്ടയൊന്നും ഇടാണ്ടാണ് ചെയ്തിരിക്കുന്നത്, കോഴിമുട്ടയും ചേർക്കാണ്ട്. അപ്പോൾ ഫുൾ വെജിറ്റേറിയൻ ആണ് ഇതിലുള്ളത്. KFCൻ്റെ അതേ ടേസ്റ്റാണ്, മണവും എല്ലാം അതേമാതിരി തന്നെ ഉണ്ട്, ഒരു വ്യത്യാസവും ഇല്ല.
എങ്ങനെയുണ്ട്?
ഗൈസ്, KFCന്റെ അതേ ടേസ്റ്റ് ആണ്. ഫ്രൈഡ് ചിക്കൻ്റെ അതേ ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്
അതെ, സൂപ്പറായിട്ടുണ്ടോ?
ചൂട്ടോടെ കഴിക്കണം, എല്ലാവരും ചൂട്ടോടെ
കേട്ടോ. നല്ല
ആ, ഓക്കെ, മുറുക്കി.
കഴിക്കണം. ഇതാ അതിൻ്റെ ഉള്ളിലുണ്ട് ചിക്കൻ്റെ അതേമാതിരി ഇതാ ഇതാ അതേമാതിരി ചിക്കൻ്റെ അതേമാതിരി നാരുകളൊക്കെ ഉണ്ടാവും.
ഇനി എനിക്കൊന്ന്. ആ മസാലയൊക്കെ നല്ല കറക്റ്റായിട്ടുണ്ട് അല്ലേ?
ചൂട്ടോടെ തിന്നണത്.
സൂപ്പറാണോ?
ചക്ക KFC സൂപ്പറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.
Guys, super ആയിട്ടുണ്ട് കേട്ടോ.
സൂപ്പർ.
അതേ ടേസ്റ്റ് ആണ്.
കോഴിമുട്ടയൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്.
നല്ലൊരു ബൈ പറയും.
സിജിക്കുട്ടി പോയി പറ.
ബൈ.
സിജിക്കുട്ടിക്ക് ഒഴിവില്ല. KFC പറഞ്ഞപ്പോഴേ സിജുവിന് സന്തോഷമായി.